നമസ്കാരം. Madhya Pradesh ഇൽ നടന്ന ഒരു ക്രൂര കൊലപാതകത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി പ്രധാന അധ്യാപകനെ വെടിവെച്ചു കൊലപ്പെടുത്തി. Madhya Pradesh ഇലെ Chhatarpur ഇലാണ് നടുക്കുന്ന സംഭവം നടന്നത്. വിദ്യാർത്ഥിയുടെ വെടിയേറ്റ സ്കൂൾ പ്രിൻസിപ്പലിന് ദാരുണാന്ത്യം. ധമോറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ സുരേന്ദ്രകുമാർ സക്സേനയാണ് മരിച്ചത്. സ്കൂളിലെ ബാത്റൂമിൽ മരിച്ച നിലയിലാണ് മൃതശരീരം കണ്ടെടുത്തത്. അഞ്ചു വർഷമായി ധമോറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകനാണ് ഇദ്ദേഹം. സ്കൂളിലെ ബാത്റൂമിലേക്ക് സുരേന്ദ്രകുമാറിനെ പിന്തുടർന്നെത്തിയ വിദ്യാർത്ഥി അവിടെ വെച്ച് തന്നെ വെടിയുതിർക്കുകയായിരുന്നു. വെടിയേറ്റ ഉടനെ തന്നെ തൽക്ഷണം അദ്ദേഹം മരിച്ചു. വെടിയുതിർത്തതിനെ തുടർന്നുണ്ടായ വലിയ ശബ്ദം കേട്ട് ജീവനക്കാർ പ്രിൻസിപ്പലിന്റെ ഓഫീസിലേക്കും പിന്നാലെ ബാത്റൂമിലേക്കും ഓടിക്കയറാൻ ശ്രമിച്ചെങ്കിലും ഇദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചില്ല. ഉദ്യോഗസ്ഥർ എത്തിയപ്പോൾ കണ്ടത് രക്തം വാർന്നു കിടക്കുന്ന പ്രധാന അധ്യാപകനെയായിരുന്നു. തലയിലാണ് വെടിയേറ്റിട്ടുള്ളത്. അതേസമയം പ്ലസ് ടു വിദ്യാർത്ഥിയായ പ്രതി പ്രധാന അധ്യാപകന്റെ ഇരുചക്ര വാഹനത്തിലാണ് സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടത്. പ്രതിയുടെ കൂടെ ഒരു വിദ്യാർത്ഥി കൂടി ഉള്ളതായി പോലീസ് സൂപ്രണ്ട് അംഗം പറയുന്നു. ഇരു വിദ്യാർത്ഥികളും നേരത്തെ തന്നെ അച്ചടക്ക ലംഘന പ്രവണതകൾ കാണിച്ചിട്ടുണ്ടെന്നും ഇവർ രക്ഷപ്പെടുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ടെന്നും വ്യക്തമാക്കി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായും പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമായെന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്.